1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
പീകോക്ക്. ആ വെള്ളം നോക്ക്, നൈസ്.
കൊള്ളാലോ സ്പോട്ട്.
ആ, ഇതാണ് ഞാൻ പറഞ്ഞ ചായക്കട.
ഇതൊക്കെ എവിടെ നിന്ന് കണ്ടുപിടിക്കണ്?
ഡേയ്, നമ്മളൊരു സ്ഥലത്ത് വന്ന അവിടെ ഉള്ള സ്ഥലങ്ങൾ ഫുൾ എക്സ്പ്ലോർ ചെയ്യണം.
ചായ പറഞ്ഞാലേ
അണ്ണേ, രണ്ട് സ്ട്രോങ് ടീ.
സ്ട്രോങ് ടീയാ? അതിന് നമ്മള് വീട്ടിൽ കടുപ്പത്തിൽ ചായ കുടിക്കാറില്ലല്ലോ.
എടേ, നമ്മൾ കുറച്ച് സ്ട്രോങ് ആണെന്നവര് വിചാരിച്ചോട്ടെ.
ആഹാ, അങ്ങനെ.
ഡേ, നിനക്ക് കടിവല്ലം വേണമെങ്കിൽ എടുത്തു.
ചേട്ടാ ഒരു വട,
രണ്ട് വട.
രണ്ട് വട. വട. Thank you.
Lachu, നമ്മൾ നിൽക്കുന്ന വീട്, അതിന്റെ താഴെ വലിയൊരു ആമ്പൽക്കുളം ഉണ്ട്.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് വിട്ടാലോ? അമ്മായി, നമ്മള് സ്ഥലങ്ങൾ മാത്രം വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യുന്നുള്ളൂ. വന്ന കാര്യം ഓർമ്മയുണ്ടാ? പച്ചക്കറിയുടെ കാര്യവും പച്ചക്കറി തോപ്പിന്റെ കാര്യവും മേടിക്കുന്ന കാര്യത്തിനെ പറ്റി കമാന്തര അക്ഷരം പോലും മിണ്ടുന്നില്ല.
എടേ, നമ്മൾ വന്നല്ലേ ഉള്ളൂ, സമയമുണ്ടല്ലോ.
സമയമുണ്ടല്ലോ. ഈ വന്ന സമയം കൊണ്ട് അമ്മായി കണ്ട ചായക്കടയും തോയക്കടയും അതുപോലെ തന്നെ പുഴയും കായലൊക്കെ കണ്ടുപിടിച്ചല്ല. ഈ പച്ചക്കറിയുടെ കാര്യത്തിലൊന്നും അമ്മയ്ക്ക് യാതൊരു ചിന്തയില്ലേ?
എടേ, വഴി ഉണ്ടാക്കാടേ.
വഴി ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ. കാരണം എന്റെ കയ്യിൽ നിന്നാണ് പൈസ മൊത്തം ഇറങ്ങിയേക്കുന്നത്. ഇപ്പൊ തന്നെ എന്തോരം കാശായെന്നറിയോ? പടവലത്ത് കൃഷിക്കാരെ ഇറക്കി, വളം മേടിച്ച്, അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുന്നതിന്റെ ചെലവ്, വഴിച്ചെലവോ വഴിച്ചെലവെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, വൻ ചെലവാണ്.
എടാ, ഇതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്ത. എന്തിനാണ് ഈ എച്ചിക്കണക്ക് പറയണ നീ?
എച്ചിക്കണക്ക് പറയുന്ന ഇയാളൊരു അഞ്ചിന്റെ പൈസ ഇട്ടിട്ടില്ലല്ലോ, മൊത്തം കാശ് ഇറക്കിയത് ഞാനല്ലേ.
എടാ, ഞാൻ പറഞ്ഞില്ലേ നീ കൊട്, ഞാൻ അറേഞ്ച് ആക്കണോണ്ട് തരാം.
ഓ പിന്നെ ഇയാള് ഭയങ്കരമായിട്ട് അങ്ങ് അറേഞ്ച് ചെയ്യും. ആ ഡേ കെയറിന്റെ കാര്യം വന്നപ്പോഴും അതെ, എന്റെ കയ്യിൽ നിന്നാണ് പകുതി മുക്കാൽ കാശ് ഇറങ്ങിയത്. പിന്നെ ആ മീര ടീച്ചറും കുറച്ച് കാശ് കൊടുത്ത്. കറക്റ്റ് സമയമാകുമ്പോ ശാർക്കരയ്ക്ക് അങ്ങ് മുങ്ങിക്കോളും.
എന്തോന്ന് പറഞ്ഞ?
ശാർക്കരയ്ക്ക് മുങ്ങൂന്ന്,
ഒന്നുകൂടെ പറ.
ശാർക്കരയ്ക്ക് മുങ്ങൂന്ന്.
എന്തോന്ന്?
മലയാളമല്ലേ പറഞ്ഞ, ചെവി കേട്ടൂടെ തനിക്ക്?
ഇത് കൊറേ നാളായിട്ട് ഞാൻ കേക്കണ്. എന്ന് പറഞ്ഞാലും ശാർക്കരയ്ക്ക് മുങ്ങും, ശാർക്കരയ്ക്ക് മുങ്ങും, ശാർക്കരയ്ക്ക് മുങ്ങും. ഇൻസൾട്ട് ചെയ്യാൻ പരിധിയുണ്ട് കേട്ടാ. ഇങ്ങനെയാണെങ്കിൽ നിന്നോട് ഒരു കാര്യത്തിന് ഞാൻ ഇല്ല.
എന്ത്?
താൻ ഇത് കണ്ട മിറോട്ടി.
ആ മിറ പൊട്ടിക്ക് നീ ശരിയായി കൊടുക്കും.
ദേ അമ്മായി, അത് ഞാൻ നോക്കൂലട്ടാ. എന്റെ കയ്യിൽ നല്ല ചൂട് ചായ ഇരിക്കണത്.
ആ മരുമോളാണെന്ന് നോക്കൂലേട്ടാ, എന്നെ നല്ല തണുത്ത ചായ അല്ലല്ലോ ഇരിക്കണത്.
ഏത് നേരത്താണോ ഇതിനൊക്കെ കെട്ടി.